ആ മാക്രിയുടെ മൂക്കിന് താഴെയാണ് പദ്ധതി കൊടുത്തത്. തൃശൂർ എം പിയെ തോണ്ടാൻ വരരുത്, മാന്തിപ്പൊളിക്കുമെന്ന് സുരേഷ് ഗോപി. സി പി എം നേതാവിനെ മാക്രി എന്ന് വിളിച്ച് കേന്ദ്രമന്ത്രി Suresh Gopi. C P M Kozhikode ജില്ലാ കമ്മിറ്റി അംഗമായ വടകരയിലെ പി കെ ദിവാകരനെതിരെയായിരുന്നു പരാമർശം. നാടിനായി ഒന്നും ചെയ്യുന്നില്ലെന്ന ദിവാകരന്റെ പ്രസ്താവനയ്ക്ക് മറുപടി പറയുകയായിരുന്നു സുരേഷ് ഗോപി. തൃശൂർ എം പിയെ ഞോണ്ടാൻ വരരുതെന്നും മാന്തിപ്പൊളിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വടകരയിൽ ഊരാളുങ്കൽ സൊസൈറ്റി അതാരുടേതാണെന്ന് അറിയാമല്ലോ, അന്വേഷിച്ച് മനസ്സിലാക്കിക്കോളൂ. പക്ഷെ അവരാണ് യോഗ്യമായ ഒരു പദ്ധതി കൊണ്ടുവന്നത്. അവർക്ക് ഞാൻ കൂടി അംഗീകരിച്ച ഒരു പദ്ധതിയാണ് ലഭിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറ് കോടിയോളം രൂപയുടെ പദ്ധതി ആ മാക്രിയുടെ മൂക്കിന് താഴെയാണ് കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഇതിൽ കൂടുതൽ അറിയേണ്ടത്? തൃശൂർ എം പിക്കിട്ട് ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചു കളയും, അത്രയേ ഉള്ളൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൊല്ലത്തെ അഷ്ടമുടിക്കായലിലെ പദ്ധതിക്ക് അറുപത് കോടിയോളം രൂപ അനുവദിച്ചു. ഇതൊക്കെ കൃത്യമായി മന്ത്രി എന്ന നിലയിൽ ചെയ്തിട്ടുണ്ട്. തൃശൂരിന് ഫോറൻസിക് ലാബും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രെയിനിങ് കോളേജും അനുവദിച്ചു. എട്ട് ഏക്കർ സംസ്ഥാന സർക്കാർ നൽകണം. തിരുവനന്തപുരത്തെ നൽകൂ എന്ന് പറഞ്ഞത് ദുഷിച്ച രാഷ്ട്രീയ ചിന്താഗതിയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? മെസ്സിയും വന്നില്ല, പണിയും തീർന്നില്ല. നവീകരണ പകുതിക്കിട്ട സ്റ്റേഡിയം ജി സി ഡി എക്ക് തിരിച്ചു നൽകി സ്പോൺസർ. കരാർ കാലാവധി അവസാനിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പകുതിക്കിട്ട് Kaloor stadium G C D എക്ക് തിരിച്ചു നൽകി സ്പോൺസർ. അർജന്റീന ഫുട്ബോൾ ടീമും മെസ്സിയും വരുമെന്ന് പറഞ്ഞാണ് ജി സി ഡി എയിൽ നിന്നും സ്റ്റേഡിയം സ്പോൺസർ ഏറ്റെടുത്തത്. നവംബർ മുപ്പതിന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയമാക്കി തിരിച്ചേൽപ്പിക്കുമെന്നായിരുന്നു സ്പോൺസർ മാധ്യമങ്ങൾക്ക് മുന്നിലടക്കം വന്ന് വീരവാദം മുഴക്കിയത്. എഴുപത് കോടി രൂപ ചെലവിടുമെന്ന് സ്പോൺസർ പറഞ്ഞിരുന്നു. സ്പോൺസറുടെ ഉദാര മനസ്കതയെ കായിക മന്ത്രി വാനോളം പുകഴ്ത്തുകയും ചെയ്തു. V I P ticket area, V I P sitting area, ചുറ്റുമതിൽ, പ്രവേശന കവാടം, ടെറഫ്, അങ്ങനെ അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങൾക്ക് സമാനമായ അടിസ്ഥാന സൗകര്യങ്ങളായിരുന്നു സ്പോൺസറുടെ വാഗ്ദാനം. സെപ്റ്റംബർ അവസാന വാരം കാര്യമായ കരാർ പോലും ഇല്ലാതെയായിരുന്നു കൈമാറ്റം. എന്നാൽ അന്ന് തന്നെ സ്പോൺസറുടെ വാഗ്ദാനത്തിലെ പൊള്ളത്തരം പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇവ പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്റ്റേഡിയം കൈമാറ്റവുമായി ബന്ധപ്പെട്ട കരാർ, ഇതിനു വേണ്ടി വന്ന തുക എന്നിവ സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. ഇതുവരെ എത്ര പണം ചെലവഴിച്ചു എന്നതിനെക്കുറിച്ച് കായിക മന്ത്രിക്കോ ജി സി ഡി എക്കോ യാതൊരു ധാരണയുമില്ല.